പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദരായ ഏവർക്കും എൻ്റെ ആത്മപ്രണാമം.
ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്ന കാര്യം ശൈവതന്ത്ര പരമ്പരയിലെ ഒരു പ്രധാന ഗ്രന്ഥ ഗ്രന്ഥമായ വിജ്ഞാന ഭൈരവ തന്ത്രയുടെ ഒരു വിഷയമാണ് ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പല ഗുരുക്കന്മാരെയും പല ആചാര്യന്മാരെയും സമീപിച്ചുവെങ്കിലും നമുക്ക് ശരിയായിട്ടുള്ള ഒരു വിദ്യ അല്ലെങ്കിൽ മെഡിറ്റേഷൻ നമുക്ക് പ്രാപ്തമാക്കുവാൻ കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇവിടെ അവതരിപ്പിക്കുന്നത്. പല ഗുരുക്കന്മാരും പലരും ഈ പറയുന്ന ടെക്നിക്കുകളുടെ സംയോജിതമായിട്ടുള്ള സങ്കരങ്ങളായിട്ടുള്ള വിഷയങ്ങളാണ് പലർക്കും കൊടുക്കുന്നത്. പലരും അത് അറിയുന്നില്ല. പൂർവികമായിട്ടുള്ള നമ്മുടെ തന്ത്രയുടെ, അതായത് വിജ്ഞാന ഭൈരവ തന്ത്രയുടെ ഒരു ഭാഗത്തു നിന്നും കോപ്പി അടിച്ചും കൊണ്ടാണ് പലരും പല കോഴ്സുകളും പലരും നടത്തുന്നത്. നമ്മൾ വിചാരിക്കും അതാണ് ശരി, ഇതാണ് ശരി എന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. അതല്ല സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പല ആചാര്യന്മാരും ഗുരുക്കന്മാരും മെഡിറ്റേഷൻ ടെക്നിക്കുകൾ പഠിപ്പിക്കുന്നത് ഈ വഴിയിലൂടെയാണ്. അത് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അവയെ സ്വായത്തമാക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ ഉന്നതമായ ലെവലിലേക്ക് പ്രവേശിക്കുവാനോ കഴിയാതെ പോകുന്നത്. പലരും പലതും പല സ്ഥലങ്ങളിൽ നിന്നും കോപ്പിയെടുത്ത് അവരുടേതായുള്ള രീതിയിൽ കോഴ്സുകളും കാര്യങ്ങളും പഠിപ്പിക്കുന്നു. ഇതുകൊണ്ടാണ് നമ്മൾക്ക് ഒരു തരത്തിലുള്ള ആത്മീയ ഉയർച്ച ലഭിക്കാത്തത് എന്ന് പറഞ്ഞാൽ അതിശയോക്തി ഉണ്ടാവുകയില്ല. പലരും ഹിമാലയത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ മറ്റു പലരിൽ നിന്നാണ്, അല്ലെങ്കിൽ കുലപരമായിട്ടാണ്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടാണ് എന്നൊക്കെ പറയുമെങ്കിലും പലരും പലതരത്തിലുള്ള ദീക്ഷകൾ നമുക്ക് നൽകുന്നുണ്ടെങ്കിലും അവയൊന്നും നമുക്ക് അപ്രാപ്യങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലി അല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമുക്കവയെ ശരിയായിട്ടുള്ള പ്രാപ്തിയിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ പോകുന്നത്. നമുക്ക് ഇനി വിഷയത്തിലേക്ക് കടന്നു വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് സഹർഷം സ്വാഗതം. അപ്പോൾ പലരും പലതും കണ്ടും കേട്ടും പഠിച്ച് മടുത്തിട്ടുള്ളവരാകയാൽ ഈ വിഷയം നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദ ഉപകാരപ്രദമായിരിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ശൈവതന്ത്രയിലെ, അതായത് ശൈവ പാരമ്പര്യത്തിലെ ഒരു പ്രധാന ഗ്രന്ഥമാണ് വിജ്ഞാന ഭൈരവ തന്ത്രം എന്നറിയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് മുൻ അധ്യായത്തിൽ ഞാൻ വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് അവയെ ഞാൻ ഇനി ഇവിടെ വിസ്തരിക്കുന്നില്ല. ഒരാളുടെ ആവശ്യം, സ്വഭാവം തിരിച്ചറിയുന്നതിനുള്ള നൂറ്റി പന്ത്രണ്ട് ധാരണകൾ, അതായത് സാങ്കേതിക വിദ്യകൾ അടങ്ങിയിരിക്കുന്നു ഈ ഗ്രന്ഥത്തിൽ. ശൈവതന്ത്രയിൽ നിന്നുള്ള മൂന്ന് ടെക്നിക്കുകളാണ് ഇവിടെ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ടെക്നിക്ക്, ടെക്നിക്ക് ഒന്ന്, ഓം എന്ന ശബ്ദത്തെ കേന്ദ്രീകരിച്ചാണ് ആദ്യത്തെ ടെക്നിക്ക്. നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. സുഖപ്രദമായ ഒരു ഭാവത്തിൽ ഇരിക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. ഓം അല്ലെങ്കിൽ ഓം ശബ്ദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രക്രിയ: ഓം സാവധാനത്തിലും ആഴത്തിലും ജപിച്ചും കൊണ്ട് ആരംഭിക്കുക. നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലുമുള്ള വൈബ്രേഷനും അനുരണനവും ശ്രദ്ധിക്കുക. നിങ്ങൾ ജപിക്കുമ്പോൾ ശബ്ദം നിങ്ങളുടെ അവബോധം പൂർണ്ണമായും നിറയ്ക്കട്ടെ. ലക്ഷ്യം: ശബ്ദത്തിൽ മുഴുകാൻ നിങ്ങളെ അനുവദിക്കുക. ക്രമേണ മന്ത്രം നിശബ്ദതയിലേക്ക് മാറട്ടെ. ശേഷിക്കുന്ന വൈബ്രേഷനും ആന്തരിക നിശ്ചലതയിലും നിങ്ങളുടെ ശ്രദ്ധ നിലനിർത്തുക. ഈ പരിശീലനം ആഴത്തിലുള്ള ധ്യാനത്തിലേക്കും ആന്തരികമായിട്ടുള്ള അവബോധത്തിലേക്കും നയിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ടെക്നിക്ക് രണ്ട്, ശ്വസന അവബോധം. നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നട്ടെല്ല് നേരെയാക്കി ധ്യാനാസനത്തിൽ ഇരിക്കുക. അത് പത്മാസനത്തിലോ സുഖാസനത്തിലോ വജ്രാസനത്തിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആസനങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. വെറുതെ കസേരയിൽ ഇരുന്നാലും മതിയാകും. പക്ഷേ നട്ടെല്ല് നിവർന്നിരിക്കണം, കഴുത്ത് നിവർന്നിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ശരിയായുള്ള നില. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ശ്വസനത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. പ്രക്രിയ: നിങ്ങളുടെ ശ്വാസം നിങ്ങളുടെ നാസാരന്ധ്രങ്ങളിൽ പ്രവേശിക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും അതിൻ്റെ സ്വാഭാവിക ഒഴുക്ക് നിങ്ങൾ നിരീക്ഷിക്കുക. നിങ്ങളുടെ ശ്വസനം നിയന്ത്രിക്കാനോ മാറ്റാനോ ശ്രമിക്കരുത്. നിഷ്പക്ഷമായ അവബോധത്തോടെ അത് കാണുക. ലക്ഷ്യം: നിങ്ങളുടെ ശ്വാസം നിരീക്ഷിക്കുന്നത് തുടരുമ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തവും കേന്ദ്രീകൃതവുമാകട്ടെ. ശ്വസനത്തെക്കുറിച്ചുള്ള തുടർച്ചയായ അവബോധം മനസ്സിനെ ശാന്തമാക്കാനും ഈ നിമിഷത്തിൽ അതിനെ നങ്കൂരമിടുവാനും സഹായിക്കുന്നു. ഇത് ധ്യാനത്തിൻ്റെയും സ്വയം അവബോധത്തിൻ്റെയും ആഴത്തിലേക്കുള്ള അവസ്ഥയിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ്. മൂന്നാമത്തെ ടെക്നിക്ക്, ടെക്നിക് മൂന്ന്, രണ്ട് ചിന്തകൾക്കിടയിലുള്ള സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതായത് നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. സുഖമായി ഇരിക്കുക, കണ്ണുകൾ അടയ്ക്കുക, നിങ്ങളുടെ ചിന്തകളുടെ ഒഴുക്ക് ശ്രദ്ധിക്കുക. പ്രക്രിയ: തുടർച്ചയായ രണ്ട് ചിന്തകൾക്കിടയിൽ സ്വാഭാവികമായി നിലയിൽ നിൽക്കുന്ന ഒരു വിടവ് അല്ലെങ്കിൽ ഇടം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ചിന്ത ഉയർന്നു വരുമ്പോൾ അത് കടന്നു പോകുന്നത് കാണുക. തുടർന്ന് അടുത്ത ചിന്ത പ്രത്യക്ഷപ്പെടുന്നതുവരെ കാത്തിരിക്കുക. അതിനിടയിലുള്ള ശൂന്യമായ സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ലക്ഷ്യം: ചിന്തകൾക്കിടയിലുള്ള ഇത്തരത്തിൽ സ്ഥിരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ നിങ്ങളുടെ മനസ്സിൽ നിശ്ചലതയും വികാസവും നിങ്ങൾ സൃഷ്ടിക്കുന്നു. മാനസിക പ്രവർത്തനത്തിന് പിന്നിലെ ബോധത്തിൻ്റെ നിശബ്ദ പശ്ചാത്തലം തിരിച്ചറിയുവാൻ ഈ പരിശീലനം നിങ്ങളെ സഹായിക്കുന്നു. ഇത് ഉയർന്ന അവബോധത്തിൻ്റെയും ആന്തരിക സമാധാനത്തിൻ്റെയും അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഈ വിദ്യകൾ ക്രമമായും ആത്മാർത്ഥമായ ഉദ്ദേശത്തോടെയും പരിശീലിക്കുമ്പോൾ ആഴത്തിലുള്ള ധ്യാനത്തിനും ആത്മീയ അവബോധത്തിൻ്റെ മെച്ചപ്പെട്ട ബോധത്തിനും സഹായകരമാകും. വിജ്ഞാന ഭൈരവ തന്ത്രം നേരിട്ടുള്ള അനുഭവത്തിനും സ്വയം അന്വേഷണത്തിനും ഊന്നൽ നൽകുന്നു. പരിശീലകരെ അവരുടെ ആന്തരിക അവബോധം പര്യവേക്ഷണം ചെയ്യുവാനും അവരുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുവാനും പ്രോത്സാഹിപ്പിക്കുന്നു. ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന ഏവർക്കും എൻ്റെ ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.